ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം എട്ടാം സ്കന്ധം തുടരുകയാണ്. വിഷ്ണു ബലിയുടെ പുരപാലകൻ. ശ്രീഭഗവാൻ അരുൾ ചെയ്തു: അല്ലയോ ബ്രഹ്മൻ, ഞാൻ ആരെ അനുഗ്രഹിക്കാൻ നിശ്ചയിക്കുന്നുവോ അവൻ്റെ ഐശ്വര്യത്തെ അപഹരിക്കുന്നു. എന്തെന്നാൽ ഐശ്വര്യമതത്താൽ മനുഷ്യൻ ലോകത്തെയും എന്നെയും നിന്ദിക്കും. അസ്വതന്ത്രനായ ജീവൻ നിജകർമ്മഫലമായി നാനായോനികളിൽ ജനിച്ചും മരിച്ചും കഴിയവേ എപ്പോഴോ എങ്ങനെയോ മനുഷ്യനായി പിറക്കുന്നു. ജന്മകർമ്മ വയോരൂപങ്ങൾ കൊണ്ടോ വിദ്യൈശ്വര്യധനാദികൾ കൊണ്ടോ മനുഷ്യന് ഗർവമുണ്ടാകുന്നില്ലെങ്കിൽ അത് എൻ്റെ അനുഗ്രഹം കൊണ്ടാകുന്നു. സർവശ്രേയസ്സുകളെയും തടയുന്നവയും മാനസ്തംഭാദികൾക്ക് കാരണങ്ങളുമായ ജന്മൈശ്വര്യാദികൾ കൊണ്ടൊന്നും എന്നിൽ ഭക്തിയുള്ളവൻ മോഹിതനാകുന്നില്ല. ദൈത്യദാനവന്മാരിൽ അഗ്രണിയായ ഇവൻ അജയ്യമായ മായയെ ജയിച്ചിരിക്കുന്നു. എങ്ങനെയെന്നാൽ സർവവും പോയിട്ടും അവൻ ഖേദിക്കുന്നില്ല. ഇവൻ്റെ ധനമെല്ലാം നശിച്ചു, സ്ഥാനം നഷ്ടപ്പെട്ടു, ശത്രുക്കൾ പിടിച്ചുകെട്ടി, നിന്ദിച്ചു, സ്വജനങ്ങൾ ഉപേക്ഷിച്ചു, പീഡകൾ പലതും ഏൽപ്പിക്കപ്പെട്ടു, ഗുരു ശകാരിച്ചു, ശപിച്ചു. എന്നിട്ടും ഇവൻ സത്യം വെടിഞ്ഞില്ല. ഞാൻ വ്യാജമായിട്ട് ധർമ്മം പറഞ്ഞു നോക്കി. ഇതൊക്കെയായിട്ടും സത്യസന്ധനായ ഇവൻ സത്യം ഉപേക്ഷിക്കുന്നില്ല. അമരന്മാർക്ക് പോലും അപ്രാപ്യമായ സ്ഥാനം ഇവന് ഞാൻ നൽകിയിരിക്കുന്നു. എന്നെ ശരണം പ്രാപിച്ചിരിക്കുന്ന ഇവൻ സാവർണി മന്വന്തരത്തിൽ ഇന്ദ്രനായി ഭവിക്കുന്നതാണ്. അതുവരെ ഇവൻ വിശ്വകർമ്മ നിർമ്മിത വിശ്വകർമ്മ നിർമ്മിതമായ സുതലത്തിൽ വസിക്കട്ടെ. സുതലവാസികൾക്ക് എൻ്റെ അനുഗ്രഹത്താൽ ഒരിക്കലും ആധിവ്യാധികളോ ശ്രമ ആലസ്യങ്ങളോ അവമാനമോ ഉപദ്രവമോ സംഭവിക്കുന്നതല്ല. അല്ലയോ ഇന്ദ്രസദൃശനായ മഹാരാജൻ, സ്വർഗവാസികൾ പോലും പ്രാർത്ഥിക്കുന്ന സുതലത്തിലേക്ക് ജ്ഞാതികളോടൊരുമിച്ച് അങ്ങ് പോയാലും അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. അവിടെ അങ്ങയെ ദിക്പാലന്മാർ പോലും ധിക്കരിക്കു ധിക്കരിക്കുകയില്ല. അങ്ങയുടെ ആജ്ഞയെ അനാദരിക്കുന്ന അസുരന്മാരെ എൻ്റെ സുദർശനം സംഹരിക്കുന്നതായിരിക്കും. അങ്ങയുടെ അനുചരന്മാരെയും ഭോഗ്യവസ്തുക്കളെയും അങ്ങയെയും സകലരിൽ നിന്നും ഞാൻ കാത്തുരക്ഷിക്കുന്നതാണ്. അവിടെ സദാ സന്നിഹിതനായിരിക്കുന്ന എന്നെ അങ്ങ് കാണുകയും ചെയ്യും. അവിടെ ദൈത്യദാനവന്മാരുമായുള്ള സംസർഗം കൊണ്ട് വന്നു ചേരുന്ന ആസുരഭാവം എൻ്റെ പ്രഭാവം കണ്ട് തൽക്ഷണം തന്നെ നശിക്കുന്നതുമാണ്. സജ്ജന സമാദൃതനും മഹാനുഭാവനുമായ മഹാബലി ബദ്ധാഞ്ജലിയായി ഭക്തിപരവശനായി ഗദ്ഗതത്തോടെ ആ പുരാണ പുരുഷനോട് ഇപ്രകാരം പറഞ്ഞു: എന്തൊരാശ്ചര്യം! അങ്ങയെ നമസ്കരിക്കാൻ ഒരുങ്ങിയതുകൊണ്ട് തന്നെ പ്രപന്നന്മാരായ ഭക്തന്മാർക്ക് ലഭ്യമായ അനുഗ്രഹങ്ങൾ അവിടുന്ന് അരുളിയല്ലോ.
ലോകപാലന്മാരായ അമരന്മാർക്ക് പോലും അലബ്ധപൂർവമായ അവിടുത്തെ അനുഗ്രഹം അസുരാധമനായ എന്നിൽ വർഷിച്ചുവല്ലോ. ഇപ്രകാരം പറഞ്ഞ് പാശമുക്തനായ ബലി ഹരിഹര വിരിഞ്ചന്മാരെ നമസ്കരിച്ച് സന്തുഷ്ടനായി അസുരന്മാരോടൊരുമിച്ച് സുതലത്തിലേക്ക് പോയി. ഈ വിധത്തിൽ ഭഗവാൻ സ്വർലോകം ബലിയിൽ നിന്നും വീണ്ടെടുത്ത് ഇന്ദ്രനു നൽകി. വംശധരനായ സ്വപൗത്രൻ ബലി പാശമുക്തനും ലബ്ധാനുഗ്രഹനുമായത് കണ്ട് പ്രഹ്ലാദൻ ഭക്തിപുരസരം ഇപ്രകാരം പറഞ്ഞു. വിശ്വാഭിവന്ദ്യൻ വിശ്വാഭിവന്ദ്യരാൽ പോലും വന്ദിതപാദനായ അവിടുന്ന് അസുരന്മാരായ ഞങ്ങളുടെ ദുർഗപാലനായി എന്ന ഈ അനുഗ്രഹം ബ്രഹ്മാവിനോ പരമശിവനോ ലക്ഷ്മീദേവിക്കോ പോലും ലഭ്യമല്ല. അങ്ങയുടെ പാദപത്മ മകരന്ദം നുകരുന്നത് കൊണ്ടാണ് ബ്രഹ്മാദികൾക്ക് സൃഷ്ട്യാദി ഐശ്വര്യങ്ങൾ ലഭിച്ചിരിക്കുന്നത്. കുസൃതികളും ഖലയോനികളുമായ ഞങ്ങൾ അവിടുത്തെ കരുണാകടാക്ഷത്തിന് പാത്രമാകാൻ കാരണമെന്തോ? അങ്ങയുടെ പ്രവൃത്തി വിചിത്രം തന്നെ. ലീലയ്ക്കായി യോഗമായ കൊണ്ട് ഉലകം തീർത്ത് സർവാത്മാവും സമദൃക്കുമായി വർത്തിക്കുന്ന അങ്ങേക്ക് ഭക്തന്മാരെ പ്രിയമാണ്. ആശ്രയിക്കുന്നവരെ അനുഗ്രഹിക്കുക എന്നതാണല്ലോ കൽപ്പതരുവിൻ്റെ സ്വഭാവം. ശ്രീ ഭഗവാൻ അരുളി, വത്സ പ്രഹ്ലാദ, സുതല സുതലത്തിൽ പോയി പൗത്രനോടൊത്ത് സാനന്ദം വാണ് സ്വജനങ്ങൾക്ക് സുഖം വളർത്തുക, നിനക്കു മംഗളം. അവിടെ ഗദാപാണിയായി വാഴുന്ന എന്നെ നീ സദാ കാണുന്നതാണ്. എൻ്റെ ദർശനം കൊണ്ട് കർമ്മബന്ധങ്ങളെല്ലാം അറ്റ് അത്യാഹ്ലാദം നീ അനുഭവിക്കും. ഭഗവതാജ്ഞ ശിരസാ വഹിച്ച് നിർമ്മലമാനസനായ പ്രഹ്ലാദൻ ബലിയോടൊന്നിച്ച് ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് അനുമതി വാങ്ങി അസുരസേനയോടൊരുമിച്ച് സുതലത്തിലേക്ക് പോയി. അനന്തരം വാമനൻ ശുക്രാചാര്യനോട് അരുളി, അല്ലയോ ബ്രഹ്മൻ, ശിഷ്യന്റെ കർമ്മത്തിലേർപ്പെട്ട വിഘ്നം തീർത്ത് അത് പൂർത്തിയാക്കിയാലും കർമ്മവൈഷമ്യം ബ്രാഹ്മണ ദൃഷ്ടി കൊണ്ട് തന്നെ നീങ്ങിപ്പോകുന്നതാണ്. ശുക്രമുനി പറഞ്ഞു, യജ്ഞേശ്വരനായ അങ്ങയെ സർവഭാവേന പൂജിച്ചവന് പിന്നെ കർമ്മവൈഷമ്യം എവിടെ? മന്ത്രങ്ങളിലോ ദേശകാലപാത്രദ്രവ്യങ്ങളിലോ വരുന്ന കുറവുകളൊക്കെ അങ്ങയുടെ നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുന്നത് കൊണ്ട് നീങ്ങുന്നു. എന്നിരുന്നാലും ഭഗവൻ, അങ്ങയുടെ ആജ്ഞ ഞാൻ അനുസരിച്ചു കൊള്ളാം. അങ്ങയുടെ ആജ്ഞയെ അനുസരിക്കുകയാണല്ലോ മനുഷ്യൻ്റെ പരമശ്രേയസ്. ഇപ്രകാരം ശ്രീഹരിയുടെ ആജ്ഞയെ അഭിനന്ദിച്ച ശേഷം ശുക്രമഹർഷി മറ്റു വിപ്രർഷികളോടൊരുമിച്ച് യാഗം പൂർത്തിയാക്കി. ഈ വിധത്തിൽ ശ്രീഹരി വാമനമൂർത്തിയായി അവതരിച്ച് അസുരന്മാർ അപഹരിച്ച സ്വർഗത്തെ മഹാബലിയിൽ നിന്നും യാചിച്ചു മേടിച്ച് ജ്യേഷ്ഠനായ ദേവേന്ദ്രന് നൽകി. ബ്രഹ്മാവ്, ദേവന്മാർ, ഋഷികൾ മുതലായവരോടുകൂടി അതിഥി കശ്യപന്മാരുടെ പ്രീതിക്കായിക്കൊണ്ടും സർവഭൂതങ്ങളുടെയും മംഗളത്തിനായിക്കൊണ്ടും വാമനമൂർത്തിയെ ലോകങ്ങളുടെയും ലോകപാലന്മാരുടെയും നാഥനായിട്ട് അഭിഷേകം ചെയ്തു. വേദങ്ങളുടെയും ദേവന്മാരുടെയും മംഗളങ്ങളുടെയും വ്രതങ്ങളുടെയും സ്വർഗാപവർഗങ്ങളുടെയും നാഥനായി ഉപേന്ദ്രനെ നിശ്ചയിച്ചു. അനന്തരം ബ്രഹ്മാവിൻ്റെ അനുവാദത്തോടെ വാമനനെ മുമ്പിലിരുത്തി വിമാനത്തിൽ സ്വർഗത്തേക്ക് കൊണ്ടുപോയി. ഉപേന്ദ്രഭുജപാലിതനായ ഇന്ദ്രൻ ത്രിഭുവനങ്ങളും തിരിച്ചു കിട്ടി നിർഭയനായി ആനന്ദിച്ചു. ശിവൻ, ബ്രഹ്മാവ്, സനകാദികൾ, മാമുനിമാർ തുടങ്ങിയവർ ശ്രീവിഷ് ശ്രീവിഷ്ണുവിൻ്റെ ഈ അത്യത്ഭുത കർമ്മം വർണ്ണിച്ചു വാഴ്ത്തിക്കൊണ്ട് സ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങി. ശ്രോതാക്കളുടെ പാപത്തെ നശിപ്പിക്കുന്ന വാമനചരിതം പറഞ്ഞു കഴിഞ്ഞു. ഉരുക്രമന്റെ വിക്രമങ്ങൾ പൂർണ്ണമായി വർണ്ണിക്കാൻ ഒരുങ്ങുന്നവൻ ഊഴിയിലുള്ള പൂഴി മുഴുവൻ എണ്ണിത്തിട്ടപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ഭഗവൻ മഹിമ അളക്കാൻ കഴിവെഴുന്ന മനുഷ്യൻ ഇതിനു മുമ്പുണ്ടായിട്ടില്ല, ഇപ്പോഴുമില്ല എന്ന് വസിഷ്ഠ മഹർഷി പാടിയിട്ടുണ്ട്. അത്ഭുതകർമാവായ ശ്രീഹരിയുടെ ഈ വാമനാവതാര ചരിതം കേൾക്കുന്നവൻ പരമഗതി പ്രാപിക്കും. യാഗം, ശ്രാദ്ധം, പൂജ മുതലായ കർമ്മങ്ങൾ നടത്തുന്ന അവസരങ്ങളിൽ ഈ കഥ കീർത്തിച്ചാൽ ആ വക കർമ്മങ്ങൾ സുകൃതങ്ങളായിത്തീരും. ഹരേ. മത്സ്യാവതാരലീല. പരീക്ഷിത്ത് അപേക്ഷിച്ചു, ഭഗവൻ, അത്ഭുതകർമാവായ ശ്രീഹരിയുടെ ആദ്യാവതാര ചരിതം മായാമത്സ്യലീല കേൾക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. എന്തിനാണ് ഭഗവാൻ ലോകജുഗുപ്സിതമായ മത്സ്യരൂപം സ്വീകരിച്ചത്? സർവലോക സുഖാവഹമായ ഉത്തമശ്ലോക ചരിതം അവിടുന്ന് പറഞ്ഞു തന്നാലും. പരീക്ഷിത് ചക്രവർത്തിയുടെ അപേക്ഷയനുസരിച്ച് ശുകമഹർഷി വിഷ്ണു ഭഗവാന്റെ മത്സ്യാവതാര ചരിതം പറഞ്ഞു തുടങ്ങി. ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ദേവന്മാരുടെയും സജ്ജനങ്ങളുടെയും വേദങ്ങളുടെയും ധർമാർത്ഥങ്ങളുടെയും രക്ഷയ്ക്കായിക്കൊണ്ട് സർവേശ്വരൻ ഓരോ രൂപങ്ങൾ സ്വീകരിക്കുന്നു. ഉച്ചനീചഭാവങ്ങൾ സ്വീകരിച്ചാലും നിർഗുണനായതുകൊണ്ട് ഭഗവാൻ ഉച്ചനോ നീചനോ ആകുന്നില്ല. സുഗന്ധ ദുർഗന്ധ വസ്തുക്കളുടെ സമ്പർക്കം കൊണ്ട് വായു ദുഷിക്കുന്നില്ലല്ലോ. കഴിഞ്ഞ കൽപ്പത്തിൻ്റെ അവസാനത്തിൽ ബ്രഹ്മാവിൻ്റെ നിദ്ര മൂലമുണ്ടായ നൈമിത്തിക പ്രളയത്തിൽ ഭൂമി മുതലായ ലോകങ്ങളെല്ലാം ജലത്തിൽ മുങ്ങി. ഉറങ്ങാൻ തുടങ്ങുന്ന ബ്രഹ്മാവിൻ്റെ മുഖത്തു നിന്നും പുറത്തു വന്ന വേദങ്ങളെ ഹയഗ്രീവൻ എന്ന ദാനവൻ അപഹരിച്ചു. ഹയഗ്രീവൻ്റെ ഈ പ്രവൃത്തി അറിഞ്ഞ് ശ്രീഹരി മത്സ്യരൂപം പൂണ്ടു. ആ കൽപ്പത്തിൽ സത്യവ്രതൻ എന്നു പേരായി ഒരു രാജർഷി ഉണ്ടായിരുന്നു. നാരായണപരനായ അദ്ദേഹം ജലപാനം മാത്രം ചെയ്തുകൊണ്ട് തപസ്സനുഷ്ഠിച്ചു. ആ സത്യവ്രതൻ ഈ മഹാകൽപ്പത്തിൽ ശ്രാദ്ധദേവൻ എന്ന പേരോടെ സൂര്യപുത്രനായി പിറന്നു. അദ്ദേഹത്തെ ഭഗവാൻ മനുവായിട്ട് നിയമിച്ചു.
പൂർവകൽപ്പത്തിൽ സത്യവ്രതൻ കൃതമാലാ നദിയിൽ ജലതർപ്പണം ചെയ്യുന്ന അവസരത്തിൽ അഞ്ജലി ജലത്തിൽ ഒരു മത്സ്യത്തെ കണ്ടു. ദ്രവിഡാധിപനായ സത്യവ്രതൻ അതിനെ പുഴയിൽ വിട്ടു. അപ്പോൾ ആ മത്സ്യം കാരുണികനായ രാജാവിനോട് ദീനസ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: ദീനവത്സലനായ രാജൻ, ന്യാതിഘാതികളായ ജലജന്തുക്കളെ ഭയപ്പെട്ട് ദീനയായ എന്നെ അവിടുന്ന് എന്താണിങ്ങനെ പുഴയിലൊഴുക്കുന്നത്? തന്നെ അനുഗ്രഹിക്കാൻ ശബരീരൂപമെടുത്തു വന്നിരിക്കുന്ന ഭഗവാനാണ് അത് എന്നറിയാതെ സത്യവ്രതൻ അതിനെ രക്ഷിക്കാൻ നിശ്ചയിച്ചു. അതിൻ്റെ ദീനവാക്യം കേട്ട് ആ അരചൻ അതിനെ തൻ്റെ കലശജലത്തിലാക്കി ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി. ഒരു രാത്രി കൊണ്ട് കമണ്ഡലുവിൽ ഒതുങ്ങാനാവാത്ത വിധം വളർന്ന ആ ശബരി രാജാവിനോട് പറഞ്ഞു, ഈ കമണ്ഡലുവിൽ അനങ്ങാനാവാതെ വസിക്കാൻ എനിക്കിഷ്ടമല്ല. വലിപ്പമുള്ള ഒരു വാസസ്ഥാനം എനിക്കുണ്ടാക്കി തന്നാലും. സത്യവ്രതൻ അതിനെ എടുത്ത് ഒരു വലിയ കുടത്തിലാക്കി. സ്വല്പസമയം കൊണ്ട് അത് മൂന്ന് മുഴം വലിപ്പമുള്ളതായി തീർന്നു. ഹേ രാജൻ, എനിക്ക് സസുഖം വസ വസിക്കാൻ ഈ കുടം പോരാ, എനിക്ക് വലിയ ഒരിടം തരിക. അതിനല്ലോ ഞാൻ അങ്ങയെ ശരണമടഞ്ഞത്. രാജാവ് അതിനെ എടുത്തൊരു തടാകത്തിലിട്ടു. അത് വളർന്ന് തടാകം നിറഞ്ഞു. രാജൻ, എനിക്ക് വസിക്കാൻ ഇതും മതിയായില്ല. എന്നും ജലമുള്ള ഹ്രദത്തിൽ എന്നെ കൊണ്ടുചെന്നാക്കൂ. ഇത് കേട്ട് സത്യവ്രതൻ ആ ശബരിയെ ഓരോരോ പെരിയ ജലാശയങ്ങളിൽ കൊണ്ടുപോയി. അവിടെ എങ്ങും ഒതുങ്ങാതായപ്പോൾ ഒടുവിൽ കൊണ്ടുപോയി കടലിൽ വിട്ടു. കടലിലിടു കടലിൽ ഇടുന്ന അവസരത്തിൽ അത് പറഞ്ഞു, ഹേ വീര, അതിബലവാന്മാരായ മകരാദി മത്സ്യങ്ങൾ എന്നെ പിടിച്ചു വിഴുങ്ങും. അങ്ങ് എന്നെ ഇങ്ങനെ വിട്ടിട്ട് പോകരുത്. ഇപ്രകാരം മനോഹര വാക്കുകൾ കൊണ്ട് തന്നെ മോഹിപ്പിക്കുന്ന ആ മത്സ്യത്തോട് സത്യവ്രതൻ ചോദിച്ചു, മത്സ്യരൂപേണ നമ്മെ മോഹിപ്പിക്കുന്ന അങ്ങ് ആരാകുന്നു? ഇതുമാതിരി മഹിമയുള്ളൊരു മത്സ്യത്തെ ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഒരു നാൾ കൊണ്ട് നൂറു യോജന വിസ്താരമുള്ള തടാകം നിറയുമാറ് അങ്ങ് വളർന്നുവല്ലോ. അവിടുന്ന് തീർച്ചയായും കാരണജലശായിയായ സാക്ഷാൽ ശ്രീഹരി തന്നെ ഭൂതാനുഗ്രഹത്തിനായി ജലജന്തുരൂപം ധരിച്ചതാകുന്നു. പുരുഷോത്തമ, സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവേ, വിഭോ, അവിടേക്ക് നമസ്കാരം. ശരണാഗതരായ ഞങ്ങൾക്ക് ആശ്രയം അവിടുന്ന് മാത്രം. അങ്ങയുടെ ലീലാവതാരങ്ങളെല്ലാം ജീവജാലങ്ങളുടെ പാലനത്തിനായിക്കൊണ്ടാകുന്നു. അവിടുന്ന് ഈ രൂപം എടുത്തതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. സർവഭൂത സുഹൃത്തായ അങ്ങയുടെ അടിമലർ ശരണമടഞ്ഞാൽ അത് വ്യർത്ഥമായി പോകയില്ല. ഈ അത്ഭുത രൂപം കാണിച്ചു തരുവാൻ അവിടുന്ന് കനിഞ്ഞുവല്ലോ. ഹരേ. ഭക്തവത്സലനും പ്രളയജലത്തിൽ കേളി ചെയ്യാൻ കൊതിക്കുന്നവനുമായ മത്സ്യമൂർത്തി ഭക്തനായ സത്യവ്രതനെ അനുഗ്രഹിക്കണം എന്ന് കരുതി ഈ വിധം അരുളി ചെയ്തു. പരന്തപനായ രാജൻ, ഇന്നേക്ക് ഏഴാം നാൾ ഈ ത്രൈലോക്യം പ്രളയജലത്തിൽ താണുപോകും. ത്രൈലോക്യം അങ്ങനെ താണുകൊണ്ടിരിക്കെ ഞാൻ അയക്കുന്ന ഒരു വലിയ കപ്പൽ അങ്ങയെ സമീപിക്കും. അങ്ങ് സകല ഓഷധികളും നാനാതരം ബീജങ്ങളും എടുത്ത് സപ്തർഷികളോടുകൂടി ആ കപ്പലിൽ കയറുക. എങ്ങും ഇരുളടഞ്ഞ് ഏകാർണവമായ ആ ജലത്തിൽ സപ്തർഷികളുടെ കാന്തി കൊണ്ട് അങ്ങ് ക്ലേശം കൂടാതെ സഞ്ചരിക്കും.
കൊടുങ്കാറ്റുകൊണ്ട് കിടന്നാടുന്ന കപ്പലിനെ അടുത്തെത്തുന്ന എൻ്റെ കൊമ്പിൽ വലിയ സർപ്പത്തെ കൊണ്ട് കെട്ടുക. ഋഷികളോടും അങ്ങയോടും കൂടിയ കപ്പലിനെ ബ്രഹ്മാവിൻ്റെ നിശ അവസാനിക്കും വരെ ഞാൻ ഈ കടലിൽ വലിച്ചുകൊണ്ട് സഞ്ചരിക്കും. തദവസരത്തിൽ യഥായോഗ്യം അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ പരബ്രഹ്മം എന്നറിയപ്പെടുന്ന എൻ്റെ മഹിമ ഞാൻ വിവരിക്കുന്നതാണ്. അത് അങ്ങ് സ്വഹൃദയത്തിൽ സ്വഹൃദയത്തിൽ അറിയുന്നതുമാകുന്നു. ഇപ്രകാരം അരുളി ഹരി അന്തർധാനം ചെയ്തു. ഭഗവാൻ അരുൾ ചെയ്ത കാലവും കാത്ത് പാർത്തു സത്യവ്രതൻ. പ്രാഗഗ്രമായി ദർഭ വിരിച്ച് രാജർഷി മത്സ്യരൂപിയായ ശ്രീഹരിയുടെ പാദങ്ങളും ധ്യാനിച്ച് ഈശാനകോണിലേക്ക് നോക്കി ഇരുന്നു. പെരുമഴയിൽ ഇരമ്പിമറിഞ്ഞ് കര തകർത്ത് പാഞ്ഞുവരുന്ന സമുദ്രം കാണായി. ഭഗവത് ആദേശവും നനച്ചുകൊണ്ടിരിക്കെ ഒരു കപ്പൽ കണ്ടു. സപ്തർഷികൾ അതിലുണ്ടായിരുന്നു. ഓഷധികളും വിത്തുകളും എടുത്തുകൊണ്ട് രാജാവ് കപ്പലിൽ കയറി. പ്രീതരായ ഋഷികൾ രാജാവിനോട് പറഞ്ഞു, അല്ലയോ രാജൻ, ശ്രീഹരിയെ ധ്യാനിച്ചുകൊള്ളുക. അദ്ദേഹം നമ്മെ ഈ സങ്കടത്തിൽ നിന്നും കരകയറ്റും. രാജാവിനാൽ ധ്യാനിക്കപ്പെട്ട ഭഗവാൻ സമുദ്രത്തിൽ ക്ഷണ സമുദ്രത്തിൽ ലക്ഷം യോജന വിസ്തൃതവും ഹൈമവർണ്ണവും ഏകശൃംഗവും ആയ ഒരു വലിയ മത്സ്യത്തിൻ്റെ രൂപത്തിൽ ആവിർഭവിച്ചു. ഹരേ ഹരേ. രാജാവിനാൽ ധ്യാനിക്കപ്പെട്ട ഭഗവാൻ സമുദ്രത്തിൽ ലക്ഷം യോജന വിസ്തൃതവും ഹൈമവർണ്ണവും ഏകശൃംഗവും ആയ ഒരു വലിയ മത്സ്യത്തിൻ്റെ രൂപത്തിൽ ആവിർഭവിച്ചു. മുമ്പ് ഭഗവാൻ ഉപദേശിച്ചിരുന്നതനുസരിച്ച് കപ്പലിനെ വാസുകിയാകുന്ന കയറുകൊണ്ട് മത്സ്യത്തിൻ്റെ കൊമ്പിൽ ചേർത്ത് കെട്ടി. എന്നിട്ട് ഭഗവാനെ വാഴ്ത്തി. അനാദിയായ അവിദ്യയാൽ ആത്മജ്ഞാനം നഷ്ടപ്പെട്ട് സംസാരത്തിൽപ്പെട്ട് നട്ടം തിരിയുന്ന ജനങ്ങൾ എങ്ങനെയെങ്കിലും അങ്ങയെ ശരണം പ്രാപിക്കാൻ ഇടവന്നാൽ അങ്ങ് അവർക്ക് മുക്തി നൽകുന്നു. അങ്ങനെ മുക്തിതനായ അങ്ങ് എൻ്റെ പരമഗുരു ആകുമാറാകണം. കർമ്മബദ്ധനായ അവിവേകി സുഖത്തെ തേടി പല കർമ്മങ്ങളും ചെയ്ത് അസുഖത്തെ പ്രാപിക്കുന്നു. അങ്ങയെ ആശ്രയിച്ചാൽ ആ ഭോഗവാസന അറ്റുപോകും. അതിനാൽ ഗുരുരൂപിയായ അങ്ങ് എൻ്റെ ഭോഗവാസനയാകുന്ന ഹൃദയഗ്രന്ഥിയെ നശിപ്പിച്ചാലും സുവർണവും ദുർവർണവും അഗ്നിയുടെ സമ്പർക്കം കൊണ്ട് അഴുക്കകന്ന് സ്വച്ഛമാകുന്നതുപോലെ ജീവൻ ആരെ ഭജിച്ചാൽ നിർമ്മലനായിത്തീരുമോ ആ നിന്തിരുവടി എൻ്റെ പരമഗുരുവായി തീരുമാറാകണം. ഇതര ദേവന്മാർക്കോ ഗുരുക്കന്മാർക്കോ ജനങ്ങൾക്കോ അങ്ങയുടെ പ്രസാദത്തിൻ്റെ പതിനായിരത്തിലൊരംശം അനുഗ്രഹം അരുളാൻ കഴിവില്ല. അങ്ങനെയുള്ള അങ്ങയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. അവിവേകിയായവൻ അജ്ഞനായ ഒരുവനെ ഗുരുവായി വരിക്കുന്നത് അന്ധൻ വേറൊരന്ധനെ മാർഗദർശിയായി സ്വീകരിക്കും പോലെയാണ്.
ആത്മതത്വം അറിയാൻ ആഗ്രഹിക്കുന്ന ഞാൻ സർവേന്ദ്രിയങ്ങളുടെയും പ്രകാശകനും സൂര്യനെ പോലെ സ്വയം പ്രകാശനുമായ അങ്ങയെ ഗുരുവായി വരിക്കുന്നു. അജ്ഞനായ ഗുരു അവിവേകിയായ ശിഷ്യന് അസത്തായ കാര്യങ്ങൾ ഉപദേശിക്കുന്നു. ശിഷ്യൻ കൂരിരുട്ടിൽ ചെന്ന് ചാടുകയും ചെയ്യും. അവിടുന്നാകട്ടെ നിത്യവും സത്യവുമായ ജ്ഞാനത്തെയാണ് ഉപദേശിക്കുന്നത്. അതുവഴി മനുഷ്യൻ നിഷ്പ്രയാസം ആത്മസ്വരൂപത്തെ അറിയുകയും ചെയ്യുന്നു. അങ്ങ് സകലരുടെയും സുഹൃത്തും പ്രിയനും ആത്മാവും ഗുരുവുമാണെന്നിരുന്നാലും കാമബദ്ധനായ മനുഷ്യൻ സ്വഹൃദയാന്തർവർത്തിയായ അങ്ങയെ അറിയുന്നില്ല. ദേവവരനും ശരണ്യനും ശരണ്യനുമായ അങ്ങയെ ഞാൻ ആത്മജ്ഞാനത്തിനായി ശരണം പ്രാപിക്കുന്നു. സത്യപ്രകാശകങ്ങളായ ഉപദേശങ്ങൾ കൊണ്ട് എൻ്റെ അഹങ്കാരഗ്രന്ഥിയെ നശിപ്പിച്ചാലും അവിടുത്തെ സ്വരൂപം പ്രകാശിപ്പിച്ചാലും അവിടുത്തെ സ്വരൂപം പ്രകാശിപ്പിച്ചാലും. ഇപ്രകാരം അപേക്ഷിക്കുന്ന രാജാവിന് പ്രളയജലത്തിൽ വിഹരിക്കുന്ന മത്സ്യരൂ മത്സ്യരൂപിയായ ആദിപുരുഷൻ പരമാത്മതത്വം ഉപദേശിച്ചു. ജ്ഞാനം, ഭക്തി, കർമ്മം ഇവയുൾക്കൊള്ളുന്ന ആത്മതത്വം മുഴുവൻ മത്സ്യമൂർത്തി സത്യവ്രതന് പറഞ്ഞുകൊടുത്തു. സത്യവ്രതൻ സപ്തർഷികളോടൊപ്പം കപ്പലിലിരുന്നു കൊണ്ട് ആ സനാതനമായ ആത്മതത്വം കേട്ടു. ഹയഗ്രീവനെ കൊന്ന് വേദങ്ങൾ വീണ്ടെടുത്ത് മത്സ്യരൂപിയായ ഹരി ഉറക്കമുണർന്നെഴുന്നേറ്റ ബ്രഹ്മാവിന് തിരിച്ചു കൊടുത്തു. മഹാവിഷ്ണുവിൻ്റെ പ്രസാദത്താൽ ജ്ഞാനവിജ്ഞാന സംയുതനായ ആ സത്യവ്രതൻ ഈ കൽപ്പത്തിൽ വൈവസ്വതമനുവായി തീർന്നു. സത്യവ്രത രാജാവും മായാമത്സ്യവും തമ്മിൽ നടന്ന സംവാദം ഉൾക്കൊള്ളുന്ന ഈ മഹത്തായ ആഖ്യാനം കേൾക്കുന്നവൻ പാപമുക്തനായിത്തീരും. ശ്രീഹരിയുടെ ഈ അവതാരകഥ അന്വഹം കീർത്തിക്കുന്നവൻ്റെ സങ്കല്പങ്ങൾ സഫലങ്ങളാകും. അവൻ പരമഗതി പ്രാപിക്കുകയും ചെയ്യും. പ്രളയജലധിയിൽ നിദ്ര കൊള്ളുന്ന ബ്രഹ്മാവിൽ നിന്നും വേദങ്ങളെ അപഹരിച്ച ഹയഗ്രീവനെ കൊന്ന് സത്യവ്രത രാജാവിനും സപ്തർഷികൾക്കും ബ്രഹ്മതത്വം ഉപദേശിച്ച സകല കാരണനായ മായാമീനമൂർത്തിയെ ഞാൻ നമസ്കരിക്കുന്നു. ഹരേ ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അഷ്ടമസ്കന്ധം സമാപ്തം. ഹരി ഓം തത്സൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.